നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണത് വൈശാഖ മാസത്തിനെ കുറിച്ചാണ് കേട്ടോ. വൈശാഖ മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് കണക്കാക്കുക, അല്ലെങ്കിൽ വൈശാഖ മാസത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അതാണ് ഇന്ന് പറയാൻ പോണത്. ആദ്യമായിട്ട് നമുക്ക് വൈശാഖ മാസം എങ്ങനെയാണ് കണക്കാക്കുന്നതെന്ന് നോക്കാം. നമ്മളുടെ നാട്ടിൽ അല്ലെങ്കിൽ ഹിന്ദു പുരാണം പ്രകാരം അല്ലെങ്കിൽ ഹിന്ദു കലണ്ടർ പ്രകാരം മേടമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ എടവത്തിലെ കറുത്തവാവ് വരെയുള്ള ദിവസമാണ് വൈശാഖ മാസം നമ്മൾ കണക്കാക്കാറുള്ളത്. ഈ മാസം വളരെ പുണ്യമാസമായിട്ടാണ് നമ്മൾക്കൊക്കെ നമ്മുടെ പൂർവികർ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. കാരണം കുറേയുണ്ട്, ഇതിനുള്ള കാരണങ്ങൾ കുറേയുണ്ട്. അതുമാതിരി തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസം ഈ വൈശാഖാവാൻ കാരണം ഭഗവാൻ മഹാവിഷ്ണു മഹാലക്ഷ്മി കൂടി ഈ ഭൂമിയിൽ വസിക്കുന്ന ഒരു കാലഘട്ടമാണ് അത്രേ ഈ വൈശാഖ മാസം. ആ സമയത്ത് നമ്മൾ ഭഗവാൻ നമ്മുടെ ഭൂമിയിൽ നമ്മളോടൊപ്പം വസിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമല്ലേ. അതുകൊണ്ട് നമ്മൾ എന്തൊരു പുണ്യപ്രവൃത്തി ചെയ്യണതും അല്ലെങ്കിൽ ദാനധർമ്മങ്ങൾ ചെയ്യണതും ഭഗവാൻ നേരിട്ട് കാണുമെന്നാണ് പറയണത്. ഇല്ലെങ്കിലും എവിടെയും കാണുന്ന ഒരാളാണ് ഭഗവാൻ. എന്നാൽ കൂടെ നമ്മുടെ ഭൂമിയിൽ തന്നെ ഇരുന്ന് കാണുമ്പോൾ അതിനൊരു ഗുണം കൂടുതലല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഈ പുണ്യമാസം എന്ന് പറയുന്നത്. ഭഗവാന്റെ സാന്നിധ്യം അതുമാതിരി തന്നെ എല്ലാ പുണ്യ നദിയുടെയും സാന്നിധ്യം ഈ സമയത്ത്, ഈ വൈശാഖ സമയത്ത് നമ്മുടെ കിണറുകളിലും കുളത്തിലും അതുമാതിരി ആ പുഴകളിലും കായലുകളിലും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. എല്ലാതര ഗംഗ, യമുന, സരസ്വതി അങ്ങനെയുള്ള നദികളിൽ അവരുടെയൊക്കെ സാന്നിധ്യം സാധാരണ നമ്മുടെ വീടുകളിലെ കിണറ്റിലും അതുമാതിരി തന്നെ കുളങ്ങളിലും ഉണ്ടെന്നാണ് ഈ സമയത്ത് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കാലത്ത് പുലർച്ചെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എണീറ്റ് കുളിച്ചാൽ വളരെ നല്ലതാണ്. അതുമാതിരി ആ സമയത്ത് വിളക്ക് കൊളുത്തി എന്തൊരു കാര്യം പ്രാർത്ഥിച്ചാലും അത് നടക്കും എന്നാണ് പറയണത്. അതുപോലെ തന്നെ ഈ മാസം ഇനിയും പുണ്യമാവാൻ കാരണം മറ്റൊന്നു കൂടിയാണ്. ഭഗവാന്റെ അവതാരങ്ങളായ ബലരാമ അവതാരം, നരസിംഹ അവതാരം, പരശുരാമ അവതാരം, ഈ മൂന്ന് അവതാരം ഈ മാസത്തിൽ തന്നെയാണ് നടന്നിരിക്കുന്നതാണ് പുരാണം പറയണത്. അതുമാതിരി തന്നെ നമുക്ക് ആ അക്ഷതൃതീയ എന്ന് പറയുന്ന ഒരു നല്ലൊരു ദിവസം കൂടെ ഈ മാസം, പുണ്യമായ ഒരു ദിവസം കൂടെ ഈ മാസത്തിൽ തന്നെയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഈ മാസം നമുക്ക് പുണ്യമായതും ശ്രേഷ്ഠമായതുമാണ്. അതുപോലെ തന്നെ നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്യേണ്ട ഒരു മാസം എന്നാണ് ഇത് പറയുന്നത്. പ്രാർത്ഥനയും അതുമാതിരി തന്നെ വഴിപാടുകളും ചെയ്യേണ്ട മാസം കൂടിയാണ്. അതുമാതിരി അതേപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട ദാനധർമ്മങ്ങളും ചെയ്യേണ്ട ഈ വൈശാഖ കാലത്ത് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് പ്രാർത്ഥിക്കേണ്ടത് മഹാവിഷ്ണുവിനെ തന്നെയാണ്. അപ്പോൾ മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളുള്ള എല്ലാ ക്ഷേത്രങ്ങളും നമ്മൾ സന്ദർശിക്കുന്നതും അതുമാതിരി തൊഴുത് വഴിപാടുകൾ ചെയ്യുന്നതും വളരെ പുണ്യമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ അടുത്ത് ഏതാണ് മഹാവിഷ്ണുവിന്റെ ക്ഷേത്രം, വീടിനടുത്തുള്ള ചെറിയൊരു ഒരു ബലരാമന്റെ അമ്പലമോ അല്ലെങ്കിൽ നരസിംഹാവതാരത്തിന്റെ അമ്പലം ഉണ്ടെങ്കിൽ അതവിടെ എവിടെ വേണമെങ്കിലും നമുക്ക് തൊഴുത് വഴിപാടുകൾ ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്. മാസത്തിൽ പിന്നെ ചെയ്യേണ്ടത് ദാനധർമ്മങ്ങൾ. നമ്മൾ കുളിക്കുക, പ്രാർത്ഥിക്കുക, അമ്പലം പോവുക, വഴിപാട് ചെയ്യുക, ഇതൊക്കെ ശരി തന്നെയാണ്. എന്നാലും ഇതിലും കൂടുതൽ ചെയ്യേണ്ട ഒരു പുണ്യപ്രവൃത്തി ഉണ്ട്, ദാനധർമ്മങ്ങൾ ചെയ്യുക. ആ ദാനധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പുണ്യമായ ദാനധർമ്മം എന്ന് ദാനം ചെയ്യേണ്ടത് വെള്ളം തന്നെയാണ്. ഇപ്പോൾ ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ വെള്ളം എല്ലാ വീടുകളിലും അല്ലെങ്കിൽ കുടിവെള്ളം ക്ഷാമമാണ്. ആ സമയത്ത് ഇവിടെ എടുത്തു കൊണ്ടുപോകാൻ പറയുകയോ ചെയ്യണത് വളരെ ഉപകാരമാണ്. അതുമാതിരി തന്നെ രണ്ടാമത് വേണ്ടത് പക്ഷിമൃഗാദികൾക്ക് അന്നം വെള്ളവും ദാനം ചെയ്യുക. ദാനം ചെയ്യാതെ പറയുക, ഒരു കൊടുക്കുക. അതിനുവേണ്ടി നമ്മൾ പുറത്ത് ഒരു പാത്രത്തിൽ വെള്ളം വയ്ക്കും. അവർക്കുള്ള ആഹാരം അരിയോ ചോറോ എന്താ അവർ കഴിക്കാവുന്ന, അല്ലെങ്കിൽ നമ്മൾ പറമ്പിലുള്ള പഴങ്ങൾ നമ്മൾ വെട്ടാതിരിക്കുക. അങ്ങനെ ഇല്ലാത്തവർ നമ്മൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു പാത്രത്തിൽ എവിടെയെങ്കിലും കുറച്ച് വെള്ളം അതുമാതിരി അരിമണിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പക്ഷിമൃഗാദികൾക്കുള്ള ആഹാരമായി. ഇത് വളരെ ഒരു പുണ്യപ്രവൃത്തിയാണ് ഈ വൈശാഖ മാസത്തിൽ. പിന്നെ രണ്ടാമത് വേണ്ടത്, പിന്നെ വേറൊരു കാര്യം എന്താ, ചെരുപ്പ് കൊടുക്കുക എന്ന് പറയും. ദാനം ചെരുപ്പ് കൊടുക്കുക, കുട കൊടുക്കുക, വടി കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പണ്ടുള്ളവർ പറയാറുണ്ട്. കാരണം ഇത് തന്നെയാണ് അവർ പറയുന്ന പോലെ മൂത്തവർ പറഞ്ഞതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ട്. വേനൽക്കാലമാണ്, ഈ ഏപ്രിൽ മെയ് മാസം ഭയങ്കര വെയിലാണ്. ആ സമയത്ത് ചെരുപ്പ് വാങ്ങാൻ കഴിവില്ലാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ചെരുപ്പ് വാങ്ങിക്കൊടുക്കാം. കുട വെയിലിന് കുട വെയിൽ തടുക്കാൻ വേണ്ടി വെയിൽ കുട വാങ്ങിക്കൊടുക്കാം. കുട, വടി, നടക്കാൻ കഴിയാത്തവർക്ക് വടി വാങ്ങിക്കൊടുക്കാം. ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ ഈ മാസത്തിൽ വലിയൊരു പുണ്യമാണ്. ഞാൻ പറയണു, ഈ മാസം മാത്രമല്ല എല്ലാ മാസവും നമുക്ക് ചെയ്യാം. പക്ഷെ അതിനേന്ന് ഒരു മാസം ഉണ്ടെങ്കിൽ മാത്രം അതിൽ പുണ്യം കിട്ടുമെന്ന് പറഞ്ഞാൽ മാത്രമേ നമ്മളങ്ങനെ ചെയ്യാറുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു മാസം വൈശാഖ മാസം എന്ന് പറഞ്ഞ് നമുക്ക് ദാനധർമ്മങ്ങൾക്കും പുണ്യകർമ്മങ്ങൾക്കും ഒരു മാസം ഒതുക്കി വെച്ചിരിക്കണത്. ബാക്കിയുള്ള സമയം അവർ ജോലികളും തിരക്കൊക്കെ ആയാലും കൂടെ ഈ ഒരു മാസമെങ്കിലും അതൊക്കെ ചെയ്താൽ വളരെ ഉപകാരമായി. അതുമാതിരി തന്നെ നമ്മുടെ വീടുകളിൽ ആരെങ്കിലും അവശരായിട്ട് വരികയാണെങ്കിൽ അവർക്ക് ആഹാരം വസ്ത്രം കൊടുക്കുന്നത് നല്ലതാണ്. അതുമാതിരി അസുഖം ബാധിച്ച് കിടക്കുന്നവർക്ക്, മരുന്ന് വരെ വാങ്ങാൻ കഴിവില്ലാത്തവരൊക്കെ ഉണ്ടാവും. നമുക്ക് നമ്മളുടെ അറിവിൽ പെട്ടവരും ബന്ധുക്കളായാലും അന്യന്മാരായാലും ആരെങ്കിലും അസുഖം മാറാ അസുഖം ഉണ്ടാവും. അസുഖത്തിന് മരുന്ന് വാങ്ങാൻ കൂടെ കഴിവില്ലാത്തവരുണ്ടാവും. അവർക്ക് മരുന്ന് വാങ്ങാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. കാശ് കൊടുത്തിട്ടാവാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ മരുന്ന് തന്നെ വാങ്ങിക്കൊടുത്ത് അവരെ സഹായിക്കും. അത് മരുന്ന് തന്നെ നമ്മുടെ വീട്ടിൽ അവശരായി വരുന്നവർക്ക് ആഹാരം വസ്ത്രം കൊടുക്കുക. നമുക്ക് ഇതൊക്കെ നമ്മുടെ വീട്ടിൽ വന്ന് ചെയ്യണമെന്നില്ല. നമ്മളൊരു ദിവസം നമുക്ക് ഇതിന് ഈ മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം ഈ എത്രയോ ആൾക്കാർ വിശന്ന് വലഞ്ഞിട്ടൊക്കെ ഓരോ സ്ഥലത്തിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരു നേരം പോയി നമുക്ക് എവിടുന്നെങ്കിലും വാങ്ങി ഭക്ഷണം വാങ്ങിയിട്ടും ഒരു കുപ്പി വെള്ളം വാങ്ങിയിട്ടോ അവർക്ക് ചെരുപ്പില്ലെങ്കിൽ ഒരു ചെരുപ്പ് വാങ്ങിക്കൊടുത്തിട്ടോ വരാം. നിങ്ങൾക്ക് കുറേ പേർക്ക് ചെയ്യാൻ പറ്റില്ല, ഒരാൾക്കെങ്കിലും ഈ മാസത്തിലൊരിക്കൽ ചെയ്യാം. അതൊരു പുണ്യപ്രവൃത്തിയായിരിക്കും. അതുമാതിരി തന്നെ പല സ്ഥലത്തും അമ്മമാരും അച്ഛന്മാരും കുട്ടികളൊക്കെ സ്വന്തം ആൾക്കാർ നോക്കാതെ വിട്ടിട്ട്, അങ്ങനത്തെ അനാഥാലയം ഒന്നും പറയാൻ പറ്റില്ല, അങ്ങനത്തെ ആശ്രയം ഇല്ലാത്തവരെ വളർത്തുന്ന, ആശ്രയം ഇല്ലാത്തവരെ നോക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ പോയിട്ട് നിങ്ങൾക്ക് കഴിയാവുന്നവർക്ക് ഒന്നോ രണ്ടോ പേർക്കോ മുണ്ടുകളോ സാരികളോ അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാം. വാങ്ങിക്കൊടുക്കാനുള്ള പൈസ കൊടുക്കാം, അന്നദാനത്തിനുള്ള പൈസ കൊടുക്കാം. നമുക്ക് ഓരോരുത്തരും കണ്ടുപിടിച്ച് കൊടുക്കാം. കഴിയാത്തവർക്ക് ഇങ്ങനെയുള്ള ഓരോ സ്ഥലങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കും അവിടെ കൊണ്ടുപോയി കൊടുക്കാം. അതും വളരെ ഒരു ഉപകാരമുള്ള കാര്യമാണ്. പുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഏറ്റവും പുണ്യമുള്ളതാണ് ദാനധർമ്മങ്ങൾ. അതാണ് ഏറ്റവും വലുത് ഈ വൈശാഖ കാലത്തെ. അതുമാതിരി തന്നെ പശുക്കളെ കണ്ട് പശുക്കൾക്ക് കഴിയുന്നതും അവർക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുക്കുകയോ, നമ്മുടെ വീട്ടിലുള്ള പഴമൊക്കെ പഴുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ കൊടുക്കാം. ഇല്ലെങ്കിൽ വാങ്ങിയിട്ടെങ്കിലും ഒരു പടല 1 കിലോ പഴം വാങ്ങി പശുക്കൾക്ക് കൊടുക്കുന്നത് വളരെ ഉത്തമമായ ഒരു കാര്യമാണ് ഈ മാസം. വൈശാഖ മാസം അത്രയും പുണ്യമായ ഒരു മാസമാണ്. നമ്മളെല്ലാവർക്കും ഇത് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ നമ്മൾ ചെയ്യുക. എന്തെങ്കിലും ഒരു നമ്മളെക്കൊണ്ട് ഒരു കടുകുമണിയോളം ഉപകാരമേ ചെയ്യൂ ഒരാൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ വിചാരിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യാം. എന്നാൽ ഇതൊന്നും ചെയ്യാൻ കഴിയാത്തവർ എന്താ വേണ്ടത് വെച്ചാൽ ഉപകാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഉപദ്രവം ചെയ്യാതിരിക്കുക. ആർക്കും ഒരു ഉപദ്രവം വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു ഉപദ്രവം ചെയ്യാതിരിക്കുക. അതും ഒരു പുണ്യപ്രവൃത്തിയാണ് കേട്ടോ. അപ്പോൾ വൈശാഖ മാസത്തിനെ പറ്റി മനസ്സിലായിണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.